2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയെ പരാജയപ്പെടുത്താൻ കച്ചകെട്ടിയിറങ്ങിയ നേതാക്കൾ പരസ്പരം ചോദിക്കുന്നു, ഇന്ത്യ സഖ്യമുണ്ടോ? പ്രധാനമന്ത്രിയാവാൻ വേണ്ടിയാണ് NDAയിൽ നിന്ന് ചാടി ലാലു പ്രസാദ് യാദവുമായി സഖ്യം ചെയ്ത നിതീഷ് പ്രതിപക്ഷത്തെ ഒരുമിപ്പിക്കാൻ തുടങ്ങിയത്. എന്നാൽ തന്റെ സ്വപ്നത്തിന്റെ കടക്കിൽ മമത കത്തിവെച്ചു എന്നാരോപിച്ച് അദ്ദേഹം ഇന്ത്യ മുന്നണി വിട്ട് BJPയോടൊപ്പം ചേക്കേറി. ഖാർഗെയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മമത ഉയർത്തിക്കാട്ടിയെന്നാണ് ആരോപണം. നിതീഷിനു മുമ്പ് തന്നെ മമതയും ഇന്ത്യ മുന്നണിയിൽ നിന്ന് പുറത്തു ചാടി. ഇന്ത്യയിൽ എവിടെയുമാവാം, ബംഗാളിൽ മുന്നണി പാടില്ല എന്ന നിലപാടിലാണ് മമത. ബംഗാളിൽ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്തു. മോദിയെ തോൽപ്പിച്ചേ വിശ്രമമുള്ളൂ എന്ന ശപഥമെടുത്ത CPM ആകട്ടെ കേരളത്തിൽ സഖ്യത്തിന് പുറത്താണ്. വലിയ വായിൽ വീമ്പ് പറയുമെന്നല്ലാതെ ഇന്ത്യയിൽ മറ്റെവിടെയും അവരുടെ പൊടി പോലും കാണാനില്ല. ഇതിനിടയിലാണ് ഉത്തർപ്രദേശിൽ അഖിലേഷ് യാദവ് അടുത്ത വെടി പൊട്ടിച്ചത്. തന്റെ ഭാര്യ ഉൾപ്പെടെ 16 സ്ഥാനാർത്ഥികളുടെ പേര് പ്രഖ്യാപിച്ചാണ് മോദിയെ തോൽപ്പിക്കാനുള്ള നീക്കത്തിന് അദ്ദേഹം ആക്കം കൂട്ടിയത്. കോൺഗ്രസിന് 11 സീറ്റ് നൽകാം, അതിൽ കൂടുതൽ കൊടുത്താൽ ഗുണകരമാകില്ലെന്നും അഖിലേഷ് പറയുന്നു. ചർച്ചയൊന്നുമില്ലാതെ തന്നെ അവർ സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. ഇനി ഡൽഹിയിലെയും പഞ്ചാബിലെയും AAP കോൺഗ്രസിനോടൊപ്പമില്ല. പിന്നീടുള്ളത് മഹാരാഷ്ട്രയാണ്. സ്വന്തം പാർട്ടി മണികളും നഷ്ടപ്പെട്ട് യുദ്ധക്കളത്തിൽ ആയുധമില്ലാത്തവന്റെ അവസ്ഥയിൽ നിൽക്കുന്ന ഉദ്ധവ് താക്കറേക്ക് എങ്ങനെ കോൺഗ്രസിന്റെ രക്ഷകനാകാൻ കഴിയും? ശരത് പവാറും അതേ അവസ്ഥയിലാണ്. BJPക്കെതിരെ മഴവിൽ സഖ്യമുണ്ടാക്കി ഭരണം പിടിച്ച ശരത് പവാറിന് പാർട്ടി പിളരുന്നത് കണ്ടു നിൽക്കേണ്ടി വന്നു. രാഹുൽ ജോഡോ യാത്ര കഴിഞ്ഞ് വരുമ്പോഴേക്ക് ഇന്ത്യ മുന്നണി തവിടുപൊടിയാകുമെന്ന് ഉറപ്പാണ്.
കൂടുതൽ വാർത്തകളും വീഡിയോകളും ലഭ്യമാക്കാൻ malayalinews.live.com subscribe ചെയ്യുക.